കേട്ടു. അപ്പോൾ തിരിച്ച് ചരിത്രകാരനെ ഗുണ്ടയെന്നും വി സി എ ക്രിമിനൽ എന്നും എസ് എഫ് ഐക്കാരെ ഗുണ്ടയെന്നും വിളിക്കുന്ന അതേ ഗവർണറെ എന്ത് ചെയ്യണം?
എങ്ങനെയുള്ളവരെ ഈ ഇദ്ദേഹം ആരൊക്കെയാണ്? അല്ല, ഞാൻ ഞാൻ പറയുന്നത് എന്താ, ഭരണ എസ് എഫ് ഐക്കാരനെ ഗുണ്ട എന്നോ ആഭാസനെന്നോ ഇനി അടുത്ത് ഒരു ഒരു ഗവ ഒരു എന്താ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ പ്രിൻസിപ്പൽ പറഞ്ഞത് ലൈംഗിക അരാജകത്വക്കാരന്മാരാണ് എസ് എഫ് ഐ എന്താ. അങ്ങനെയൊക്കെ പോലും പ്രിൻസിപ്പൽമാർ പറയുന്ന എസ് എഫ് ഐയെ കുറിച്ച് ഒരു Governor ഗുണ്ട എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്താ കുഴപ്പം? എസ് എഫ് ഐക്കാർ കേരളത്തിൽ ഗുണ്ടായിസം അല്ലാതെ എന്താ കാണിക്കുന്നത്?
Governor വിളിച്ചാൽ ബർമുഡ, MM Mani വിളിച്ചാലാണ് അതിനകത്ത് പ്രശ്നം അല്ലേ?
മയക്കുമരുന്ന് കടത്തും, എം ഡി എം എ കടത്തും അല്ലാതെ എസ് എഫ് ഐക്കാരൻ കേരളത്തിൽ നിന്ന് എന്താ കാണിക്കുന്നത്? MM Mani എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ ആണ് വിളിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടനയുടെ അധികാര സ്ഥാനത്തിരിക്കുന്ന കേരളത്തിലെ പ്രോട്ടോകോൾ പ്രകാരം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിത്വത്തെയാണ്.
അല്ല, അത് മനസ്സിലായി. Governor തിരഞ്ഞെടുക്കപ്പെടാത്തൊരു ഹെഡാണ്. പക്ഷെ തിരഞ്ഞെടുക്കപ്പെടാത്തയാളാണെങ്കിലും ഭരണഘടനാപരമായ ഒരു ഹെഡല്ലേ? സാംസ്കാരികമായിട്ട് പ്രതികരിക്കാമല്ലോ, രാഷ്ട്രീയമായും ഭരണഘടനാനുസൃതമായിട്ടും പെരുമാറാമല്ലോ. അതാണ് ജോയ്സ് ജോർജ് സൂചിപ്പിച്ചത്. ഉത്തരവാദിത്വം തൻ്റെ കയ്യിൽ കർത്തവ്യം നിറവേറ്റാനിരിക്കെ ആ ബില്ലിൽ ഒപ്പിടാതെ പോയപ്പോഴാണ് കർഷകർ ഹർത്താൽ പ്രഖ്യാപിച്ചത്.
ഈ ജോയ്സ് ജോർജിനോട് ഞാൻ ചോദിക്കട്ടെ, ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കൊണ്ടുവന്ന ഒരു ബില്ലിന് അറുപത് വർഷം അതിൻ്റെ ഷഷ്ടിപൂർത്തി കഴിഞ്ഞതിന് ശേഷമല്ലേ ആ നിയമം വന്നിട്ട് അതിൻ്റെ ഷഷ്ടിപൂർത്തിയാകുന്ന സമയത്തല്ലേ അതിനൊരു അമെൻമെൻ്റൊക്കെ ഒരു ബില്ല് പുതുക്കി കൊണ്ടുവന്നത്? ഇത്രയും കാലം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരന്മാർ എന്താ ചത്തുപോയിരുന്നു കേരളത്തിൽ? ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റിയില്ലായിരുന്നോ? നിങ്ങൾക്ക് ഇടുക്കിയിലെ കർഷകന്റെയും അതോടൊപ്പം തന്നെ അവിടുത്തെ സാധാരണക്കാരൻ്റെയും പ്രശ്നങ്ങൾ ഇന്നേ വരെ ഈ കേരളത്തിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും മനസ്സിലായില്ലായിരുന്നോ?
അല്ല അല്ല അതാ നിയമത്തിന്റെ ഒരു പ്രശ്നമുണ്ട് സുരേഷ്.
കേന്ദ്ര സർക്കാർ തന്നെ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം
കാരണം രണ്ടായിരത്തി പതിനെട്ട് വരെ ഹൈക്കോടതിയുടെ ഉത്തരവുകൾ വരുന്നത് വരെ ഈ പട്ടയഭൂമിയിൽ അത്തരത്തിലുള്ള ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനും അതിനും അപ്പുറത്തുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നിരുന്നു. അതാരും തടഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് അതൊരു തടസ്സമായി വന്നത്. അതാണ് അതിനകത്തൊരു സാങ്കേതിക പ്രശ്നം. പക്ഷേ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ആറ് പതിറ്റാണ്ട് വൈകിയാണ് എത്തിയത്. ആ ആറ് പതിറ്റാണ്ട് വൈകി എത്തുമ്പോൾ ഗവർണറുടെ വക വീണ്ടും ഒരു വൈകൽ എന്തിനാണ്?
അല്ല
അത് ഒപ്പിട്ട് കൊടുത്ത കർഷകരുടെ പ്രശ്നം പരിഹരിച്ച് അവർക്ക് മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ക്രമപ്പെടുത്തി അവരുടെ ജീവിതം മുന്നോട്ട് പൊക്കോട്ടെന്ന് വെച്ചുകൂടെ ഈ ഗവർണർക്ക്?
അല്ല അല്ല ഞാൻ ചോദിച്ചു ശ്രീ അരുൺ, ഇവിടെ വന നിയമത്തിൽ കേന്ദ്ര സർക്കാർ നടത്തിയ ഒരു വലിയ പരിഷ്കരണം, വന നിയമത്തിൽ നടത്തിയ അമെൻമെന്റ്, അതുപ്രകാരം ഇടുക്കിയിലെ ജനങ്ങളുടെ, കർഷകരുടെ, അതോടൊപ്പം തന്നെ അവിടെയുള്ള ജനങ്ങളുടെ വലിയൊരു പ്രശ്നത്തിനാണ് കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ പരിഹാരം കണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഡൽഹിയിലിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ പോലും ഇടുക്കി ഉൾപ്പെടെയുള്ള ജനതയിലെ മലയോര മേഖലയിലുള്ള ആൾക്കാരുടെ വിഷയങ്ങൾ കണ്ടെത്തി അതിനെ പരിഹരിക്കാൻ വേണ്ടിയുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ കേരളത്തിൽ ഇതുപോലൊരു ബില്ല് വച്ച് ഹർത്താൽ നടത്തി ഈ കേരളത്തിലെ സാമ്പത്തികമായി വീണ്ടും തകർത്ത് ഗവർണർക്കെതിരെ അക്രമം നടത്തി അരാജകവാദികളായി ഇതുപോലെയുള്ള വിടുവായത്തങ്ങൾ പറഞ്ഞ് ഈ കേരളത്തെ മലീമസമാക്കുകയല്ലേ ഈ കേരളം ഭരിക്കുന്ന പാർട്ടി?
ശരി, അല്ല.
Debate with Arun Kumar.